ജയിലറകൾക്ക് മുന്നിൽ മാപ്പു പറഞ്ഞു മടങ്ങില്ല എന്ന നിങ്ങളുടെ പ്രഖ്യാപനം നിങ്ങൾക്ക് എന്നെ അറിയില്ല എനിക്ക് ആരെയും ഭയമില്ലെന്ന നിങ്ങളുടെ വെല്ലുവിളി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ിയമങ്ങൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക ഓൾ ബട്ടൺ സെലക്ട് ഒപ്പം ഷെയർ ലൈക്ക് നിങ്ങൾ പുതിയ ഇന്ത്യയിൽ ചോദ്യങ്ങളുടെ ഇത് നിങ്ങളുടെ യുദ്ധമാണ് ഈ നിങ്ങൾക്ക് നിങ്ങൾക്ക് പരിചിതമായിരിക്കില്ല കള്ളി നിയമങ്ങൾ വഴങ്ങിയേക്കുകയുമില്ല കരുതി വച്ചിരിക്കുന്നത് കാരാഗ്രഹവും കാത്തിരിക്കുന്നത് കഠിന പരീക്ഷണങ്ങളുമെങ്കിലും നിങ്ങൾ ഇത് നേരിടുക ഇന്നുമുതൽ നിങ്ങൾ ഈ രാജ്യത്തിന് പുതിയൊരു വികാരമാണ് പോയ കാലത്തിന്റെ രക്തസാക്ഷിത്വങ്ങളിൽ വിളവെടുക്കുന്നവനെന്ന പരിഹാസങ്ങളെ നിങ്ങൾ ഇതിനാൽ അതിജീവിച്ചിരിക്കുന്നു ഇത് നിങ്ങളുടെ യുദ്ധമാണ് നിങ്ങൾ നടന്നു തീർത്ത രാജ്യം അണച്ചുപിടിച്ച ജീവിതങ്ങൾ നിങ്ങളിലേക്ക് പ്രതീക്ഷയോടെ നോക്കുന്നുണ്ട് അവർക്ക് മുന്നിൽ നിങ്ങൾ അവരുടെ നേതാവാണെന്ന് തെളിയിക്കേണ്ടതുണ്ട് രാജ്യമറിയാത്തവനെന്ന തരം താഴ്ത്തലുകളെ നിങ്ങൾ എങ്ങനെയാണ് തോൽപ്പിച്ചത് പപ്പു എന്ന പരിഹാസ പേരിനെ നിങ്ങൾ എങ്ങനെയാണ് മായ്ച്ചു കളഞ്ഞത് ജയിലറകൾക്ക് മുന്നിൽ മാപ്പു പറഞ്ഞു മടങ്ങില്ല എന്ന നിങ്ങളുടെ പ്രഖ്യാപനം നിങ്ങൾക്ക് എന്നെ അറിയില്ല എനിക്കാരെയും ഭയമില്ലെന്ന നിങ്ങളുടെ വെല്ലുവിളി പറഞ്ഞതൊക്കെ തന്നെയല്ലേ പറയുന്നത് എന്ന വിമർശനത്തെ ആദ്യമതിന് മറുപടി പറയൂ ആരുടേതാണ് ആ കോടി കോടിയെന്ന മുനകോർപ്പിച്ച ചോദ്യത്തെ പേടിക്കുന്നതാരായാലും അവർക്ക് ഒരു എതിരാളിയാണ് നോക്കൂ ഈ മണ്ണിൽ ഇനി ഒരു എതിരാളിയില്ലെന്ന അഹന്തകൾക്ക് മുന്നിൽ ഒരു എതിരാളിയായി വളർന്നു കഴിഞ്ഞുവെങ്കിൽ അതിലേറെ എന്തു വേണം പെരുമ്പറയെ പ്രതിരോധിക്കേണ്ടത് ഇടിമുഴങ്ങുന്ന മുദ്രാവാക്യങ്ങൾ കൊണ്ടാണ് രാഹുൽ നിങ്ങൾക്ക് വേണ്ടി ഇന്ത്യക്ക് അതിന് സാധിക്കട്ടെ ഇന്ത്യക്ക് വേണ്ടി നിങ്ങൾക്കും അത് സാധിക്കട്ടെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ താൽസമ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക ഒപ്പം ഷെയർ ലൈക്ക്